എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഭാവിയിലോ ഭൂതത്തിലോ വർത്തമാനത്തിലോ എങ്ങാണോ ഏതെങ്കിലും ഇത്തരത്തിലൊരു ഫേക്ക് പീഡന അലിഗേഷനകത്ത് പെട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ
ഞങ്ങളും ആ വാർത്തയിലൂടെയാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കേസ് വന്നു എന്നുള്ളത്.
അതാ മനസ്സിലാക്കണ്ടേ. ആ പീഡിപ്പിച്ച പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ല പുള്ളിക്കാരൻ പീഡിപ്പിച്ച സാധനം.
ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴല്ലേ നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിക്കുള്ളൂ. അപ്പം അതിന് നമ്മൾ കുറച്ച് സമയം കൊടുത്തേ പറ്റുള്ളൂ.
ജസ്റ്റ് ഒരു 2 months അത്ര സമയം വേണ്ടി വന്നു ഒന്ന് പ്രതികരിക്കാനായിട്ട്.
ഇപ്പോ നമ്മൾ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രാർത്ഥിക്കും. ഇതെല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പോയിന്റ് നമ്പർ 1, 24 മണിക്കൂറും അമ്പലത്തിൽ പോയി പെറ്റ് കിടക്കുന്ന ഒരാളാണ് ഇവരെ ദ്രോഹിച്ചത്.
അതിൽ നിന്ന്
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടുമ്പലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണെ പിടിച്ചൊന്ന് കിണീണ അടിക്കുക. നമ്മുടെ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ചടപട കാണാനും പറ്റും. ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് like ചെയ്യുക, comment ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു comment ഇടുക, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ like comment ഇടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് comment ഇടുക. നമ്മുടെ ഈ വീഡിയോ മുന്നോട്ട് റെക്കമെൻഡ് ചെയ്യാൻ നിങ്ങളുടെ ആ comment ഉപകാരപ്പെടും. അപ്പോൾ നമ്മളെ സഹായിക്കാൻ മനസ്സുള്ള വലിയ മനസ്സിനുടമകളെല്ലാം ഒരു comment ഇടണമെന്ന് ഈ സമയത്ത് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. like ചെയ്തിട്ട് comment ഇടണേ. അപ്പോൾ കൂടുതൽ ആഗ്രഹിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വളരെ സക്സസ്ഫുള്ളി ഓടിക്കൊണ്ടിരുന്നൊരു സീരിയലാണ് ഉപ്പും മുളകും. ആ സീരിയൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ലാസ്റ്റ് ആ സീരിയലിനൊരു ശിഥിലീകരണം സംഭവിച്ചിരിക്കുന്നു. ആ സീരിയലിന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള 2 അഭിനേതാക്കൾക്കെതിരെ ഒരു വ്യാജമോ അല്ലാത്തതോ ആയ ഒരു പീഡന പരാതി വരികയും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു. അതിൻ്റെ ആ പരാതിയിൽ ഒരാളായിരുന്ന ശ്രീകുമാറിൻ്റെ ഭാര്യയായിട്ടുള്ള sneha sreekumar അവരുടെ ചാനലിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു ഇൻട്രോ ആണ് ഇത്രയും നേരം ഞാൻ തരാൻ ഉദ്ദേശിച്ചത്. ഈ സംഭവത്തിനകത്ത് സ്നേഹയും അവരുടെ ഭർത്താവായിട്ടുള്ള ഈ അലിഗേഷൻ വന്നിട്ടുള്ള, ഈ പീഡന അലിഗേഷൻ വന്നിട്ടുള്ള ശ്രീകുമാറും കൂടെ ഒരു ചാനൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പുള്ളിക്കാരി ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അതെടുത്ത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരിയോട് ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? നിവിൻ പോളി ചെയ്തത് കണ്ടോ, അതേപോലെ വേണം ചെയ്യാൻ. നിങ്ങളെന്താ നിവിൻ പോളി ചെയ്തത് ചെയ്തേ, അപ്പം എന്തോ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോണിലാണ് comment ബോക്സ് ഒക്കെ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. അവർ പറയുന്ന മറുപടി നമുക്കൊന്ന് കേട്ട് റിയാക്ട് ചെയ്യാം.
അപ്പോ എനിക്ക് അതില് എന്താ പറയാ, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കാര്യം അപ്പം നമ്മളുടെ അടുത്ത് അങ്ങനെ ഒരു വാർത്ത വന്ന സമയത്ത്, ആ ഒരു കേസ് വന്ന സമയത്ത് നമ്മളുടെ ചാനലിലും അല്ലെങ്കിൽ എന്റെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ പറ്റിയിട്ട് പ്രതികരിക്കാത്തത്, എന്തുകൊണ്ടാണ് അത് സംസാരിക്കാത്തത് എന്നുള്ളത്.
ക്വൈറ്റ് സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഒരാളെക്കുറിച്ച്, ഒരാണിനെക്കുറിച്ച് പ്രത്യേകമായി കൂടെ വർക്ക് ചെയ്തിരുന്നതാണെന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ ഒരു പരാതി കൊടുക്കുമ്പോഴത്തേനും ആ പുരുഷനിൽ നിന്നോ അല്ലെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സൈഡിൽ നിന്നും ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കും. ആ പ്രതികരണം തന്നാൽ നമ്മുടെ ആൾക്കാരുടെ സ്വാഭാവികമായിട്ടുള്ളൊരു വിചാരം ഇവൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ഇവൻ വന്ന് പ്രതികരിച്ച്, നമ്മുടെ നിവിൻ പോളി പ്രതികരിച്ചില്ലെങ്കിൽ ഇവൻ പ്രശ്നമാണ്, ഇവൻ പ്രതികരിച്ചില്ല, നമ്മുടെ സിദ്ദിഖേട്ടൻ മുകേഷ് ഏട്ടൻ ആ സെറ്റപ്പ്, അത് നമ്മുടെ ആൾക്കാരുടെ മനസ്സിലുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ചങ്കൂറ്റത്തോടെ വന്ന് പറയുന്നതിന് നമുക്ക് എന്താണ് പ്രശ്നം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടും. ബാക്കി പറ.
അപ്പോഴൊക്കെ നമ്മൾ മൗനം പാലിക്കാൻ അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയതും സംസാരിക്കുന്നതും. അപ്പൊ അന്ന് ഈ എന്തുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല എന്ന് ചോദിച്ച ആൾക്കാർ, നിങ്ങൾ എന്തുകൊണ്ട് വന്ന് പറയുന്നില്ല, നിങ്ങൾ വന്ന് പറയേണ്ടതല്ലേ എന്നൊക്കെ
ഒന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് പറയുമോ? ഇത് മറ്റേ മെഗാ സീരിയൽ വലിച്ചു നീട്ടുന്ന പോലെ വലിച്ചു നീട്ടുക. പറയാൻ കിട്ടും എന്ത് സംഭവം? ഇതിപ്പോൾ എൻ്റെ ഇൻട്രോ പോലെ അങ്ങ് വലിച്ചു നീട്ടുവാണല്ലോ അങ്ങ്.
ചോദിച്ചിട്ടുള്ള 2-3 youtube ചാനലിലുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മൾ ഇതിനെപ്പറ്റി കഴിഞ്ഞ ആഴ്ച സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ വന്ന് പറയാൻ വൈകിപ്പോയി, ഞാൻ അതിനോടൊട്ടും യോജിക്കുന്നില്ല, അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്,
ഇതാരാ അത് പറഞ്ഞേ? അവരവർക്ക് തോന്നുമ്പോൾ പറയും. എല്ലാവർക്കും നിവിൻ പോളി ആകാൻ പറ്റത്തില്ല. അവരവർക്ക് തോന്നുമ്പോൾ പറയും. വയ്യാലും ഇല്ലെങ്കിലും അവർ പറഞ്ഞോന്നുള്ളതാണ് അല്ലേ? പക്ഷേ കറക്റ്റ് സമയത്ത് പറയായിരുന്നു കേട്ടോ. അതായിരുന്നു അതിൻ്റെ ഒരു രീതി. ഏത്?
ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു. ഒരുപാട് കമന്റ്സ് ഞാൻ വായിച്ചു. അപ്പം എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത് എന്ന് പറഞ്ഞാല്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒരു കേസല്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ കൊടുക്കുന്ന പരാതി എന്ന് പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. അപ്പോ എല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യമാണ്, നിവിൻ പോളി ഭയങ്കര ഗട്ട്സോട് കൂടി വന്ന് പറഞ്ഞു, നിവിൻ പോളി പ്രതികരിച്ച പോലെ എന്തുകൊണ്ട് സ്ത്രീ പ്രതികരിക്കുന്നില്ല എന്നൊക്കെയുള്ളത്. ഓരോ കേസിനും ഓരോന്നിൻ്റെതായ രീതികളുണ്ട്. എല്ലാ കേസുകളും ഒരുപോലെ ആവണം എന്നില്ല.
അതെ, എല്ലാ കേസുകളും ഒരുപോലെയാണെന്നില്ല, എല്ലാ കേസിലും ഒരുപോലെ പ്രതികരിക്കാൻ സാധിക്കണമെന്നില്ല, എല്ലാ ആൾക്കാരും ഒന്നല്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നിവിൻ പോളിക്ക് അങ്ങനെ ഒരു അഴിമതി ആരോപണം വന്ന, അഴിമതിയല്ലോ, പീഡന ആരോപണം വന്നപ്പോൾ പുള്ളിക്കാർ ചിന്തിച്ചത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ എന്തിനു മാളത്ത് വിളിക്കണം, ഞാൻ പോയി പറയുന്നു ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ജെന്യൂനാണെന്ന് പറയുന്നു. ഇതാണ് നിവിൻ പോളി ചിന്തിച്ചത്. അതേസമയം എല്ലാവരും അതേ ചിന്താഗതിയിൽ എടുക്കണമെന്നില്ല. ചിലർ ശേ ഇനിയൊരു ആരോപണം വന്നല്ലോ, അങ്ങ് നാണക്കേടായി പോയല്ലോ, ഇനി ആൾക്കാരെ എങ്ങനെ ഫേസ് ചെയ്യും, ശേ നമ്മൾ അറിഞ്ഞിട്ടുപോലില്ല, അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം. അപ്പോൾ ഇവരങ്ങനെ ആയിരിക്കാൻ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ആ നിവിൻ പോളി കാണിച്ച് തന്നതൊരു മോഡലാണ്, നമുക്ക് മുമ്പിലൊരു മാതൃകയാണ് തുറന്നിട്ട് തന്നത്. ബേസിക്കലി നമ്മളൊന്ന് റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു കേസ് നടക്കുമ്പോഴത്തേനും ആ കേസിൻ്റെ കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, സ്വാഭാവികം, നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഞാൻ തെളിയിക്കും, എൻ്റെ സൈഡിലെ ന്യായം തെളിയിക്കും എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, ഇനി എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഭാവിയിലോ ഭൂതത്തിലോ വർത്തമാനത്തിലോ എങ്ങാണോ ഏതെങ്കിലും ഇത്തരത്തിലൊരു ഫേക്ക് പീഡന അലിഗേഷനകത്ത് പെട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ വന്ന് റെസ്പോണ്ട് ചെയ്യുക. കുറഞ്ഞ പക്ഷേ നിങ്ങളുടെ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ, ട്വിറ്ററിൽ പറ്റത്തില്ല, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ, ഇൻസ്റ്റാഗ്രാമിലും പറ്റത്തില്ല, ആ ട്വിറ്റർ, ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ നിങ്ങളൊരു റൈറ്റിങ്സ് എഴുതി ഇടുക, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു കാര്യം. കാരണം നമ്മുടെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസിന് വേണ്ടി ആൾക്കാർ കാത്തു കാത്തിരിക്കും. നമ്മൾ റെസ്പോണ്ട് ചെയ്തില്ലാത്ത പക്ഷം നമ്മുടെ സൈഡിൽ തെറ്റുണ്ടാവുമോ, അതുകൊണ്ടാണോ അവൻ ഒളിച്ചു, അങ്ങനെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഇനി ആർക്കെങ്കിലും അങ്ങനെ ഫ്യൂച്ചറിൽ പറ്റുവാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും നിവിൻ പോളി ആകാൻ പറ്റില്ല. നിവിൻ പോളിക്കാണ് നിവിൻ പോളി ആകാൻ പറ്റൂ, മറ്റു പലർക്കും അദ്ദേഹത്തെ കോപ്പി അടിക്കാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആ സ്ട്രാറ്റജി പോകാൻ പറ്റണമെന്നില്ല. അതിനൊന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല. പക്ഷേ വേഗത്തിലാക്കാമായിരുന്നു. വേഗത്തിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ജനപിന്തുണ കിട്ടിയേനെ. കാരണം അന്ന് നിങ്ങൾ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരുള്ള ആ വാർത്ത എന്തോരം ആളുകളിലേക്ക് റീച്ചായോ അത്രയും ആളുകളിലേക്ക് ഈ സാധനം കൂടെ റീച്ച് ആയേനെ. പക്ഷേ ഇപ്പം നിങ്ങൾ കിടന്ന് എത്ര ബബ്ബ അടിച്ചാലും ആ ഒരു തരത്തിലുള്ള റീച്ച് കിട്ടത്തില്ല, അത്ര ആളുകളിലേക്ക് എത്തത്തില്ല. അപ്പോൾ ഒരു 50% ആളുകളെ നിങ്ങളുടെ ഇപ്പോൾ വീഡിയോ കാണൂ, നമ്മൾ റിയാക്ട് ചെയ്യുന്നത് വെച്ച് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു 50% ആളുകൾ മാത്രമേ ഇവരുടെ സൈഡിൽ ന്യായമുണ്ട്, ഇവർ പ്രതികരിച്ചു എന്ന് കാണൂ. പക്ഷേ അന്ന് നിങ്ങൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ 100% ആളുകളും ഇങ്ങനൊരു സാധനം കൂടി ഇതിലുണ്ട്, ഇതിനൊരു മറുവശം ഉണ്ടെന്നും കൂടെ ചിന്തിച്ചേനെ. ഇപ്പോൾ 50% ആളുകളുടെ മുമ്പിൽ അദ്ദേഹം ഇപ്പോഴും ഒരു ഈ ഫേക്ക് അലിഗേഷൻ ഉണ്ടായ ആളാണ്, ഫേക്കോ റിയലോ ഒരു അലിഗേഷൻ ഉണ്ടായ ആളാണ്. കൊച്ചിനും കൂടെ ലളിതമാക്കി പറഞ്ഞാൽ അദ്ദേഹത്തിനെ പീഡന വീരനായിട്ട് തന്നെയാണ് മെജോറിറ്റി ആളുകൾ കണക്കാക്കുന്നത്. അതിനപ്പോൾ ആളുകളുടെ മൈൻഡ് സെറ്റ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. ബാക്കി പറ.
ഉത്സവത്തിൽ പങ്കെടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളും ആ വാർത്തയിലൂടെയാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കേസ് വന്നു എന്നുള്ളത്.
അതാ മനസ്സിലാക്കണ്ടേ, ആ പീഡിപ്പിച്ച പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ല പുള്ളിക്കാരൻ പീഡിപ്പിച്ച സാധനം. ഇതാണ് നമ്മൾ ഈ വാർത്ത ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല കേട്ടോ. ഇത് അലിഗേഷൻ മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ, ഇത് പ്രൂവൻ ആയിട്ടില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രൂവ് ആയിട്ടില്ല. ഈ നിലവിലത്തെ സാഹചര്യം വരെ ഇതൊരു അലിഗേഷൻ മാത്രമാണ്. അപ്പോൾ അവർ പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ അവർക്ക് തോന്നുന്നത് റിപ്പോർട്ട് ചെയ്യും, അതിൻ്റെ വള്ളി പിടിക്കുന്നത് ഈ റിപ്പോർട്ടിനകത്ത് ആരുടെ പേരാണ് വരുന്നത് അവരായിരിക്കും.
ന്യൂസ് ചാനലുകളിൽ ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഉൾപ്പെടെ ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് വന്ന ന്യൂസ് കണ്ടിട്ടാണ് ഞങ്ങളും അറിയുന്നത് ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. അല്ലാതെ നമുക്ക്
അമ്പടി ജിഞ്ചിനാക്കളി നീ പീഡിപ്പിച്ചോടാ എന്ന് ചോദിച്ചോ? അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫേക്ക് അലിഗേഷൻ വളരെ കൂടി വരികയാണ്. നിങ്ങളുടെ ഈ സാധനം ഫേക്ക് ആണെന്നോ റിയൽ ആണെന്നോ ഞാൻ പറയുന്നില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നിങ്ങൾ പറയുന്ന ഫേക്കാന്നല്ലേ, നിങ്ങളുടെ ഞാൻ സൈഡിൽ നിന്ന് തന്നെ ഞാൻ സംസാരിക്കാം. അപ്പോൾ ഫേക്ക് അലിഗേഷൻ വരുമ്പോഴത്തേനും മൈൻഡ് ചെയ്യണ്ട. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പെണ്ണിനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവൻ എന്നെ ലൈംഗികമായി അതിക്രമിച്ച്, അല്ലെങ്കിൽ ഒരു പെണ്ണോട് മോളെ സമയത്ര നീ എന്നെ അതിക്രമിക്കാൻ നോക്കില്ലടാ, അതാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സോ അത് കാര്യമായിട്ട് എടുക്കണ്ട. കുറേ നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ പറയും, അതിനെല്ലാം നമ്മൾ വകവെക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. comment ബോക്സിൽ കിടന്ന് ശബ്ദിക്കുന്നവർ അവിടെ കിടന്ന് ശബ്ദിച്ചോട്ടെ, അവരുടെ ശബ്ദം അതാണ്. അവർക്ക് ശബ്ദിക്കാനുള്ള പെർമിഷൻ കൊടുക്കൂ, അല്ലെങ്കിൽ comment ബോക്സ് ഓഫാക്കി വെക്കൂ.
അറിവില്ല. ആ ഒരു സമയത്ത് ഞാൻ പൊതുവെ ഞാനാണ് വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആള്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് അങ്ങനെയല്ല ഇതെങ്ങനെയാണെന്നൊക്കെ പറയണം എന്നുള്ളത്. പക്ഷേ നമ്മളോട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആ സമയത്ത് ഓടി വരികയും ഇന്നതാണ് ഈ കേസിന്റെ സ്വഭാവം എന്ന് പറയുകയും ഞങ്ങളുടെ തന്നെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തായിട്ടുള്ള ആൾ തന്നെയാണ് ഞങ്ങളുടെ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. അവര് നമ്മളുടെ വീട്ടിൽ വന്നിരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു തന്നു. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്, ഇതൊന്നും നമുക്കിപ്പോ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
വേണ്ട, ഇപ്പം ഡിസ്ക്ലോസ് ചെയ്യണ്ട. ആ സമയം നിങ്ങൾ ഈ കേസിൻ്റേതായ യാതൊരു കാര്യവും ഡിസ്ക്ലോസ് ചെയ്യണ്ട. കോടതിയിലൊരു കേസ് ഇരിക്കുമ്പോഴത്തേനും അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്നും പുറത്തുപറയാൻ പറ്റത്തില്ല. ആ യാഥാർത്ഥ്യം ഈ നാട്ടിലുള്ള സകല മനുഷ്യനും അറിയാം. നിങ്ങൾ പറയണ്ട, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ സൈഡിൽ തെറ്റില്ല, സത്യം ജയിക്കട്ടെ, ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കും, ഇങ്ങനെയൊക്കെ പറയാലോ. അത് പറയാമായിരുന്നു. അത് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു പോസ്റ്റായിട്ടെങ്കിലും എഴുതിയിടായിരുന്നു. എങ്കിൽ ഇത് ഇച്ചിരിയും കൂടെ നിങ്ങൾക്ക് ഒരു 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 2% നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നേനെ.
പിന്നെ ഇത്തരം കേസുകൾ നമ്മൾ ജാമ്യം എടുക്കേണ്ടതുണ്ട്. അല്ലാതെ ഈസി ആയിട്ട് ഇതാ എനിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്, ഇന്നാളാണ് കേട്ടോ കേസ് കൊടുത്തത്, ഇന്നതാണ് കേട്ടോ കേസ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു കേസല്ല ഇത്.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരുന്നൊരു കേസല്ലത്. പക്ഷേ നമ്മുടെ സൈഡിൽ നിന്നുള്ളൊരു ന്യായീകരണം നമ്മൾക്ക് അറിയിക്കാം. ബേസിക്കലി നമുക്കെതിരെ ഒരാൾ ഫേക്കോ റിയലോ ആയിട്ടുള്ള അലിഗേഷൻ നടത്തുമ്പോഴത്തേനും നമുക്കത് പ്രതികരിക്കാനുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റൈറ്റ് നമുക്കുണ്ട്. എൻ്റെ സൈഡിൽ തെറ്റില്ല എന്ന് പറയുന്നതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഈ കേസ് തീരത്തില്ല. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളിപ്പോൾ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകളുടെ മുമ്പിൽ അവരുടെ സൈഡിലൊരു ന്യായമുണ്ടെന്ന് ഒന്ന് തോന്നിപ്പിക്കാനൊരു സാഹചര്യം ഉണ്ടായേനെ.
ഇത് കോടതിയിൽ തന്നെ തീർക്കേണ്ട കേസാണ്. അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പൊ എനിക്കും അറിവില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴല്ലേ നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിക്കുള്ളൂ. അപ്പം അതിന് നമ്മൾ കുറച്ച് സമയം കൊടുത്തേ പറ്റുള്ളൂ.
ജസ്റ്റ് ഒരു 2 months അത്ര സമയം വേണ്ടി വന്നു ഒന്ന് പ്രതികരിക്കാനായിട്ട്. എനിക്ക് ആ പ്രതികരണം ഒത്തിരി ലേറ്റായി പോയതിന് അതികഠിനമായ എൻ്റെ എതിർപ്പ് ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ സ്പോട്ടിൽ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ മച്ച് ബെറ്റർ ആയിരുന്നേനെ. ബാക്കി കേൾക്കാം. അയ്യോ ബാക്കി.
വിശ്വാസമുണ്ട്. നമ്മളുടെ കർമ്മം തന്നെയാണ് ദൈവം എന്നുള്ളതാണ്.
അതായത് ആരാണ് ഈ അലിഗേഷൻ കൊടുത്തതെന്നുള്ളത് പുറത്ത് വന്നിട്ടില്ല. അതായത് പുറത്ത് പറയാൻ പറ്റത്തില്ലെന്നാണ് ഇതിൻ്റെ ഒരു നിയമാവലി അനുസരിച്ച്, നിയമാവലി ആ ഒരു ഇന്ത്യൻ ഭരണഘടന പ്രകാരം അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ക്ലൂ കൊടുക്കാം. അത്തരത്തിലുള്ള ക്ലൂ ആണ് ഈ തരുന്നത്. ഇപ്പോൾ ആ ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സകല സ്ത്രീജനങ്ങളുടെ നേരെ കൈ ചൂണ്ടുന്നൊരു സാഹചര്യമാണ്. പല ആളുകളും ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നേ, അവർ തന്നെയാണ് ആ ഇത് കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നത്. ബാക്കി പറയാം, അപ്പം നമുക്ക് ഗസ് ചെയ്യാം.
ഇപ്പോ നമ്മൾ അമ്പലത്തിൽ പോകും, അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രാർത്ഥിക്കും, ഇതെല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പോയിന്റ് നമ്പർ 1, 24 മണിക്കൂറും അമ്പലത്തിൽ പോയി പെറ്റ് കിടക്കുന്ന ഒരാളാണ് ഇവരെ ദ്രോഹിച്ചത്.
അതിൽ നിന്ന് ഒരു നേട്ടം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ജോലി കൃത്യമായി ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക, നമ്മൾ അവരെ സഹായിച്ചിട്ടില്ലെങ്കിലും ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ച് കൊണ്ട് ഇപ്പൊ ഞാൻ സ്ത്രീയാണ്, നമ്മളെല്ലാവരും കാണുന്നതാണ്, നമ്മൾ പൊങ്കാലിടാൻ പോകും, അതല്ലെങ്കിൽ ചോറ്റാനിക്കര മകം തൊടാൻ പോകാറുണ്ട്,
പോയിന്റ് നമ്പർ 2 പൊങ്കാലയിടാൻ പോവും. പോയിന്റ് നമ്പർ 3 മകം തൊഴാൻ പോവും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ഹിന്ദുസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ comment ഇടുക.
മൂകാംബികയിൽ പോവാറുണ്ട്,
പോയിന്റ് നമ്പർ 4 മൂകാംബികയിൽ പോകാറുണ്ട്. അതായത് ഭക്തിസാന്ദ്രമായ ഒരാളാണ് ഇയാളെന്നാണ് ഈ ഇവർ പറയുന്നത്. അതായത് നമുക്കെതിരെ അതിക്രമം അഴിച്ചു വിട്ടവർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അലിഗേഷൻ പറഞ്ഞ ആളുകൾ ഭക്തിമയം കണ്ടവനെ കടവുളെ കപ്പത്ത് ആ ഒരു സെറ്റപ്പാണെന്നാണ് പറയുന്നത്. പക്ഷേ ആളാരെന്ന് പറയാൻ പറ്റത്തില്ല. ക്ലൂ തരാൻ വേണം, തുപ്പി കാണിക്കാം.
ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് ഞാൻ പോയിട്ട് ഈ പൊങ്കാല ഇട്ടിട്ടോ ചോറ്റാനിക്കരയിൽ മകം തൊഴുതിട്ടോ മൂകാംബികയിൽ പോയി തൊഴുതിട്ടോ ഒന്നും ഒരു കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ നമ്മളുടെ പ്രവൃത്തിയും കൂടെ നന്നായെങ്കിൽ മാത്രമേ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ കൂടെ നിൽക്കുള്ളൂ.
അതാണ് അപ്പോൾ തന്നൊരു ക്ലൂ എന്ന് പറയുന്നത്. അതികഠിനമായിട്ടുള്ള ഒരു ദൈവവിശ്വാസിയാണ്, ദൈവവിശ്വാസിയായിട്ടൊരാളാണ് ഇവർക്ക് പണി തന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സീരിയലിനകത്തുള്ള ആളുകളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോഴത്തേനും കുറേ നാളുകൾ കൊണ്ട് വിരൽ ചൂണ്ടിയിരിക്കുന്ന ആൾ തന്നെയാണ് ഇവരും വിരൽ ചൂണ്ടുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി ആ സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ഇവരാണോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനൊരു അസംഷൻ മാത്രം പറയുക. സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് ആ സീരിയലിലുള്ള നടിമാരുടെയൊക്കെ പൊങ്കാല ഞാൻ നോക്കിയപ്പോഴത്തേനും ഒരാളെ പൊങ്കാലയിൽ ഞാൻ കണ്ടുപിടിച്ചു. അത് ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം കണ്ടുപിടിച്ച പൊങ്കാലയാണ്. അത് ഞാൻ അവിടെ വെക്കാം. അത് മാത്രമല്ല, ഇവരുടെ ഒരു ഫേസ്ബുക്കിൽ ഈ ഒരു സമയത്തോടനുബന്ധിച്ച് വന്നിരുന്ന പോസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എന്താ തേപ്പ് കിട്ടിയ കാമുകിയെ പോലത്തെ പോസ്റ്റുകളാണ് വന്നിട്ടിരുന്നത്. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം, കാരണം മനോഹരമായ കള്ളത്തരമാണ് പലരും ഇഷ്ടപ്പെടുന്നത്. ശിബുദിനം അമ്മാതിരി സാധനങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ നിഷ സാരംഗാണ് ആ കേസ് കൊടുത്ത ആളെന്ന് പലരും പറയപ്പെടുന്നുണ്ട്. സത്യം നമുക്കറിയത്തില്ല, ഞാനിവരാണെന്ന് പറയുന്നില്ല, എനിക്കറിയാൻ പാടില്ല. ഓക്കെ, എനിക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരെ പോയി ചീത്ത വിളിക്കാൻ നിൽക്കില്ലേ, എനിക്ക് വഴിയെ കൂടെ പോകുന്ന പള്ളിയൊന്നും എനിക്ക് മേടിച്ചു തരില്ലേ. അതാണ് സംഭവം. അപ്പോൾ ഇവരാന്ന് പറയപ്പെടുന്നു, ഇവരാണെന്നുള്ള കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ഇനി മറ്റെന്തെങ്കിലും ആളുകളാണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും comment ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും ഇവരല്ലാതിരിക്കട്ടെ. എന്നിരുന്നാലും ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും അലിഗേഷൻ കൊടുത്ത ആൾ കൊടുക്കണം. അല്ല റിയലായിട്ടുള്ള സാധനമാണെങ്കിൽ ഇവർ കൊടുക്കണം. നമ്മുടെ നിയമത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം ഇവിടെ നടക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും അങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്പോൾ പുരുഷന്മാർക്കെതിരെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് വരുന്നുണ്ട്. ഇത് ഫേക്കാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കറിയാൻ പാടില്ല, കോടതിയിൽ നടക്കുന്ന സാധനമാണ്. അങ്ങനെ ഫേക്ക് അലിഗേഷൻ വരുമ്പോഴത്തേനും അതിനെതിരെ കൂടെ പ്രശ്നങ്ങളുണ്ടാവണം. ഈ നിവിൻ പോളിയുടെ പ്രശ്നം തന്നെ പറയും. നിവിൻ പോളിക്കെതിരെ ഉള്ളത് ഫേക്ക് കേസാണെന്ന് അറിഞ്ഞിട്ട് പോലും എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഇതാണ് പ്രശ്നം. ആണുങ്ങളെ തവിട് കൊടുത്ത് മേടിച്ചാണല്ലോ, ആണുങ്ങൾക്ക് ഇവിടെ വിലയില്ല. ശരി, സ്ത്രീകൾ അർമാദിപ്പിൻ അർമാദിപ്പിൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.